കാവിലക്കാട് പൂരം കഴിഞ്ഞു, പന്തല്ലൂര് പൂരം കഴിഞ്ഞു. പന്തല്ലൂർക്ക് പോയില്ല, കാവിലക്കാട് പൂരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ മാമൻ്റെ അവിടേക്കൊക്കെ പോയി പൂരമൊക്കെ ആഘോഷിച്ച്. ആനോടി പൂരായിരുന്നു, ആനോടി പൂരല്ല ആനോട്ട പൂരായിരുന്നു കാവിലക്കാട്. കാലത്ത് ആന ഓടി ആനപ്പുറത്തുള്ളവരും കമ്മിറ്റിക്കാരും വീണു. അത് കഴിഞ്ഞിട്ട് ആനനെ അമ്പലത്തിന്റെ പിന്നിൽ കെട്ടിയിട്ട് വെള്ളം കൊടുക്കാനാണ് കെട്ടഴിക്കുമ്പോൾ ആന ഓടി പൂരപ്പറമ്പിക്ക് വന്നു. അങ്ങനെ ആ ആന ഓടി നന്ദിലത്ത് ഗോപാലകൃഷ്ണനും അടഞ്ഞു. മൂന്ന് ആനനെ കൊണ്ടുപോയി. മൂന്നാന നാലാന അടഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ രാത്രി പൂരം കാണാൻ വരുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആന അവിടെ ഉള്ളൂ. അതാണ് പൂരപ്പറമ്പിലെ അവസ്ഥ. എന്നാലും ഞങ്ങളൊരു ഏഴേ മുക്കാലമ്പ് അമ്പലത്തിലെത്തുമ്പോൾ തിരുവമ്പാടി കണ്ണനായിട്ട് ആ ദേവസ്വം പോലെ എഴുന്നള്ളിക്കാൻ പോകണല്ലോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് കൂട്ടി എഴുന്നള്ളിക്കുമ്പോൾ കാണാൻ പറ്റി. പക്ഷെ ആനയുടെ അടുത്ത് പോയി നിന്നിട്ട് കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം കാണുമ്പോൾ ഒരു ഇതെല്ലാം ചെറിയ വശപ്പശ പോലെ. രാമനടക്കം കിടന്നു ഇങ്ങനെ തലക്കെട്ടാട്ട് ആ മുന്നിക്ക് മിന്നിക്ക് വരികയൊക്കെ ആയിരുന്നു. നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവരെ വഴിപാട് കൗണ്ടർ പോലത്തെ സ്ഥലത്തിന് മുകളിൽ ആ സ്ഥലത്ത് മുകളിൽ കയറി നിന്നൊക്കെ വീഡിയോ എടുത്തത്. അധികം എഡിറ്റിങ്ങിൻ്റെ പണികളുണ്ട്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. സുന്ദരിമണി, വിശേഷങ്ങൾ പറയൂ.
കാവിലാട് പൂരത്തിന് പോയി. എന്നിട്ട് ഞങ്ങള്
നിങ്ങൾ നോക്ക്, ഫ്രെയിമിക്ക് നോക്ക്, നോക്കിയിട്ട് വർത്താനം പറയാം.
ഞാൻ കാവിലാട് പൂരത്തിന് പോയി. അപ്പൊ അവിടെ കൊറേ ആനകളുണ്ടായിരുന്നു. പിന്നെ ടി വിയില് എഴുന്നള്ളിക്കാത്ത ആന ആനകളൊക്കെ കൂടെ പോയി. എന്നിട്ട് എഴുന്നള്ളിക്കാത്ത ആന റോട്ടിൽ കൂടെ പോയിട്ട് അത് കിടന്നു. എന്നിട്ട് ഞങ്ങള് കാവിലാട് പൂരത്തിന് പോകുമ്പോ ഒരാന തല കുന്നിക്കാൻ നോക്കുമ്പോ അപ്പൊ പിന്നെ ഒരു വേറൊരു ആന ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആന വെള്ളിച്ചൻ്റെ അല്ല, അത് വേറെയാ. അപ്പൊ ആ ആന ഞാൻ എൻ്റെ വേറെ ചേട്ടന്മാരുടെ കൂടെ പോയി.
എത്ര ആനോടിന്നറിയോ? ഫോർ.
ഓരോടി പക്ഷെ അതിനെ അതിനൊക്കെ ഓരാന ഓടിയോരെ
ഞാൻ അനുരാഗ് ഫോട്ടോ കാണിച്ചു തന്നില്ലേ?
ഓടിയൊക്കെ പിടിക്കും. പിന്നെ കാലത്തിറങ്ങി രാത്രി തുടങ്ങി.
എന്നിട്ട് എന്താ വാങ്ങി എന്താ വാങ്ങി? വലിച്ച സ്പെഷ്യൽ സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
കന്നഡ
അമ്മ ടൂ കണ്ണടയില്ലേ? പ്ലാൻ ബോയ്സ് തന്നെ കേട്ടാ. എന്നിട്ട് ബാക്കി പറയേ, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു പൂരത്തിന് പോയപ്പോ കണ്ട്?
പോയപ്പോ കണ്ടാ
സുന്ദരിമണി വെള്ളിയാഴ്ച ലീവായിരുന്നു കേട്ടാ. ലീവ് ആയിട്ട് മാമൂർത്ത് അച്ഛമ്മയുടെ കൂടെ പൂരത്തിനൊക്കെ പോയി പൂരങ്ങളൊക്കെ കണ്ടു. ഞങ്ങൾ രാത്രി വന്നിട്ടാണ് പിന്നെ ഉണ്ണീനെ കൊണ്ടുപോയത്. ബായ്.
പിന്നെ വിശേഷം പറയാട്ടാ.
ഓക്കെ, സുന്ദരിമണീനെ വണ്ടി വന്നിട്ടുണ്ട്. ദേവൂട്ടനൊന്നും വയ്യാണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ട് ലീവാണ്. ആ സുന്ദരിമണീനെ വണ്ടിയുടെ അടുത്തേക്ക് പോവാം.
ഞാൻ വന്നു. സ്വത്തുമണി ടാറ്റ.
അത്.
ഞാൻ ഉണ്ണിയുടെ വണ്ടി പോയി.